പറമ്പഞ്ചേരി ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. പറമ്പഞ്ചേരി കോയിക്കാട്ട് എൽദോസിന്റെ മകൻ 15-കാരനായ സാം എൽദോസിനെയാണ് കാണാതായത്. ശനിയാഴ്ച വൈകിട്ട് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് സാം പറമ്പഞ്ചേരി ചെക്ക് ഡാമിൽ കുളിക്കാനിറങ്ങിയത്. ഈ സമയം നിലതെറ്റി ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നാട്ടുകാരും കോതമംഗലം, മൂവാറ്റുപുഴ അഗ്നിരക്ഷാസേനയിലെ സ്കൂബ ടീം അംഗങ്ങളും സംയുക്തമായി തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
മൂന്ന് കുട്ടികളാണ് ഒരുമിച്ച് ഇവിടെ പുഴയിൽ കുളിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയത്. ഇതിലൊരു കുട്ടിയാണ് സാം. സാം എൽദോ എന്ന 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഈ വിഷയം അറിഞ്ഞ ഉടൻ തന്നെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം, കോതമംഗലത്ത് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നുമുള്ള ടീമും പോലീസും എല്ലാം ചേർന്നുകൊണ്ടുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് 2 മണിക്കൂറിലേറെ തെരച്ചിൽ.
പുളിന്താനം ഹൈസ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സാം. ശക്തമായ മഴയും രാത്രി കാളിയാർ പുഴയിൽ ഒഴുക്ക് ശക്തമായതും മഴയും വെളിച്ചക്കുറവും കാരണവും ഇന്നത്തെ തിരച്ചിൽ നിർത്തിയതായി അഗ്നിരക്ഷാസേന അറിയിച്ചു. News desk, KCV news.